പാർട്ടി പരിപാടികളിൽ സജീവമാകില്ല എന്ന തന്റെ നിലപാടിൽ മാറ്റമില്ലെന്ന് CONGRESS നേതാവ് K MURALEEDHARAN. KOZHIKODE ജില്ലാ CONGRESS കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന ഉമ്മൻചാണ്ടി അനുസ്മരണത്തിൽ എത്തിയപ്പോഴായിരുന്നു മുരളീധരന്റെ പരാമർശം. ഉമ്മൻചാണ്ടി അനുസ്മരണമായതിനാലാണ് പങ്കെടുക്കുന്നത്. CONGRESS ഇൽ നിന്ന് പുറത്താക്കിയാലും പാർട്ടി വിട്ടുപോകില്ല. ടി എൻ പ്രതാപനും ഷാനിമോൾ ഉസ്മാനും വയനാട് ക്യാമ്പിൽ തനിക്കെതിരെ ഒരു വിമർശനവും ഉന്നയിച്ചിട്ടില്ല എന്നും മുരളീധരൻ പറഞ്ഞു.
ഉറപ്പായിട്ട് സജീവം. സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച് പ്രിയങ്ക ഗാന്ധി വരുന്ന ആ സമയം മുതൽ ഞാൻ സജീവമായിട്ടുണ്ടാവും. കാരണം വയനാടിൻ്റെ മേജർ പോർഷൻ എൻ്റെ പഴയ പാർലമെൻറ്റാണ്. അവിടുത്തെ എല്ലാ മുക്കും മൂലയും എനിക്കറിയാം. ഞാൻ പറയുന്നത് അത് നല്ല തീരുമാനമാണ്. ദേശീയ നേതാക്കന്മാർ, അത് അതായത് ഈ ലോക്കൽ ബോഡി ഇലക്ഷനിൽ CONGRESS എന്തുമാത്രം പ്രാധാന്യം നൽകുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ്. രമേശിന് ഇവിടെ കൊടുത്തതും അതുപോലെ സുധാകരൻ കണ്ണൂരിൽ നോക്കാൻ പറഞ്ഞത്, ഇതാണ് ശരിക്കും വേണ്ട ഒരു പാറ്റേൺ എന്ന് പറയുന്നത്.